യുക്തിവാദി ജബ്ബാർ പറയുന്നത് മതങ്ങളാണ്, അല്ലെങ്കിൽ മനുഷ്യരാണ് ദൈവങ്ങളുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരാണ് ദൈവത്തിനെ കൊന്നത് എന്ന് നമുക്ക് പറയാം. ജബ്ബാറോ അല്ലെങ്കിൽ ഏതെങ്കിലും യുക്തിവാദി ദൈവത്തിനെ കൊന്നിട്ടുണ്ടോ? കൊന്നിട്ടുണ്ടാവും. ഇവിടെ മനുഷ്യൻ ചെത്തിയുണ്ടാക്കുന്ന ദൈവങ്ങളെ, അല്ലാതെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള യഥാർത്ഥ ദൈവത്തെ ആർക്കും കൊല്ലാൻ സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ദൈവം ഉണ്ടാവുക എന്നുള്ളത് ഒരു അന്ധവിശ്വാസമാണ് ജബ്ബാറിൻ്റെ കാഴ്ചപ്പാട്. ഏറ്റവും വലിയ ബുദ്ധിപരമായിട്ടുള്ള ശാസ്ത്രീയമായ വിശ്വാസം എന്താണ്? ഒരു സാധനം ഉണ്ടാക്കിയാൽ ആ ഉണ്ടാക്കിയ സാധനത്തിനുണ്ടാക്കിയ ആൾ വേണ്ട എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം തനിയായിട്ടുണ്ടായി, അതുണ്ടാക്കിയ ഒരാൾ വേണ്ടയില്ല എന്നാണല്ലോ ജബ്ബാറിൻ്റെ വാ വാദം. അതുകൊണ്ടാണ് ജബ്ബാർ യുക്തിവാദിയായത്, യുക്തിബോധമില്ലാത്ത യുക്തിവാദിയായത് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി ജബ്ബാർ സൂറത്ത് അഹ്സാബിലെ ഏഴാമത്തെ സൂക്തം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന സംഗതി എന്താണ്? ഒന്ന്, അള്ളാഹു മനുഷ്യരെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുന്നു. എന്തിനാണ് അള്ളാഹു യുദ്ധം ചെയ്യിക്കണത്? മനുഷ്യനെ തൻ്റെ ആരാധകരാക്കാൻ വേണ്ടി. അള്ളാഹ്ക്ക് എന്ത് സുഖമുണ്ട്, മനുഷ്യൻ്റെ മനസ്സിൽ ഈമാൻ അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ? ഇത്രയൊക്കെ മനുഷ്യനെ കൊണ്ട് തല്ലിക്കണോ, ഇത്രയൊക്കെ പണിയെടുക്കണോ? സർവശക്തനായ സർവജ്ഞനായ അള്ളാഹുവിന് വല്ല പിന്നെ പിന്നെ പ്രയാസമില്ലല്ലോ എന്നാണ് ജബ്ബാർ പറയണത്. അതിനാദ്യം തന്നെ ജബ്ബാറിന് മനുഷ്യൻ്റെ പ്രകൃതി എന്താണെന്ന് അറിയില്ല എന്നുള്ള ഒരു സംഗതിയുണ്ട്. മനുഷ്യനാരാണ് എന്നും മൃഗമാരാണ് എന്നും അറിയാത്തൊരുത്തന് മാത്രമേ ഇങ്ങനെയുള്ള യുക്തിവാദിയാവാൻ കഴിയുള്ളൂ. അതിന് ജബ്ബാറിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാഞ്ഞാൽ പിന്നെ അങ്ങനെയൊക്കെയാണ് പറയാം. കാരണം മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് മനുഷ്യന് ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള കഴിവ് കൊടുത്തുകൊണ്ടാണ്, വിശേഷബുദ്ധി കൊടുത്തിട്ടാണ്. ആ വിശേഷബുദ്ധിയോടൊപ്പം അവന് ശരി തെറ്റുകൾ എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. രണ്ട് സംഗതിയാണ് ഇവിടെ ദൈവം അള്ളാഹു ചെയ്തിട്ടുള്ളത്. ഒന്ന്, മനുഷ്യന് ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധി കൊടുത്തു, ചിന്താശക്തി കൊടുത്തു. രണ്ടാമത്തത് എന്താണ് ശരി എന്നും എന്താണ് തെറ്റ് എന്നും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ ശരിയും തെറ്റും തിരഞ്ഞെടുക്കാൻ അത് നിൻ്റെ ബാധ്യതയാണ്. അതിൽ ശരി തിരഞ്ഞെടുത്താൽ നിനക്ക് ഇന്ന നിലക്കുള്ള പ്രതിഫലം നൽകാം, തെറ്റാണ് തിരഞ്ഞെടുക്കണമെങ്കിലോ അതിന് ഇന്ന നിലക്കുള്ള ശിക്ഷ ആയിരിക്കും നിനക്ക് കിട്ടാമെന്ന് മനുഷ്യനോട് പറഞ്ഞു. അപ്പോൾ മനുഷ്യൻ്റെ പ്രകൃതി എങ്ങനെ ദൈവം സംവിധാനിച്ചുവോ അതിനനുസരിച്ചാണ് മനുഷ്യൻ അള്ളാഹു കൈകാര്യം ചെയ്യണത്.
അല്ലെങ്കിൽ എല്ലാവരെയും അള്ളാഹുവിന് വേണമെങ്കിൽ എല്ലാവരെയും സത്യത്തിൻ്റെ ആളുകളാക്കാൻ പറ്റും. കാരണം അങ്ങനെ മനുഷ്യനെ നിർബന്ധപൂർവം സത്യത്തിൻ്റെ ആളാക്കുമ്പം പിന്നെ മനുഷ്യൻ മനുഷ്യനല്ലാതാവും, മൃഗത്തെ പോലെ ആവും. അപ്പോൾ അവൻ്റെ പ്രകൃതി തന്നെ പിന്നെ മാറും. അങ്ങനെ മനുഷ്യൻ്റെ പ്രകൃതിയെ മാറ്റിമറിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് മനുഷ്യനോട് ഈ രീതിയിൽ പറയുന്നത്. പിന്നെ യുദ്ധം ചെയ്യിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പണിയല്ല. സത്യത്തെ സംബന്ധിച്ച് പറയുന്ന സജ്ജനങ്ങളോട്, ധർമ്മത്തിൻ്റെ ആളുകളോട് അധർമ്മത്തിൻ്റെ ആളുകൾ ശണ്ടക്കൊരുങ്ങുന്നു, യുദ്ധത്തിനൊരുങ്ങുന്നു. അപ്പോൾ പിന്നെ അവിടെ കയ്യും കെട്ടി നോ നോക്കി നിൽക്കാൻ പറ്റുമോ? ഞങ്ങളൊക്കെ സത്യവാന്മാരാണ്, സജ്ജനങ്ങളാണ്, ധർമ്മവാദികളാണ്, അതുകൊണ്ട് നിങ്ങളെന്ത് തന്നെ ചെയ്താലും ഞങ്ങൾ നിങ്ങളെ തിരിച്ചടിക്കൂല എന്ന് പറഞ്ഞിട്ട് വലത്തെ പിന്നെ കവിളത്തടിച്ചാൽ ഇടത്തെ കവിളും കാണിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു കാര്യവും നടക്കൂല. കാരണം കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവും. അപ്പോൾ അത് ഭൂമിയിൽ പറ്റൂല. അപ്പോൾ കയ്യൂക്കുള്ളവനെ തടയേണ്ടതുണ്ട്. അതിനെന്താണ് മാർഗം? അതും അള്ളാഹു ഇറങ്ങി വന്നിട്ട് വരെ തടയാന്നുള്ളത് അള്ളാഹുവിൻ്റെ നിശ്ചയമല്ല. മനുഷ്യനിൽ മനുഷ്യന് ഇവിടെ നയങ്ങൾ രൂപീകരിക്കാനും കാര്യങ്ങൾ കൈയാളേണ്ടത് എങ്ങനെയാണെന്ന് തീരുമാനിക്കാനും ഒക്കെയുള്ള കഴിവും മനുഷ്യനിൽ തന്നെയാണ് അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ളത്. അതിനാണ് അവന് ബുദ്ധി കൊടുത്തത്, കായിക ശക്തി കൊടുത്തത്, പുതിയ പുതിയ പിന്നെ സംഗതികൾ കണ്ടെത്താനുള്ള പിന്നെ കഴിവ് കൊടുത്തിട്ടുള്ളതൊക്കെ. അപ്പോൾ അതനുസരിച്ച് മനുഷ്യന് ചിന്തിക്കുന്നു, എന്നിട്ട് പിന്നെ കാര്യങ്ങളെങ്ങനെ കൈയാളണം തീരുമാനിക്കുന്നു, നയങ്ങൾ രൂപീകരിക്കുന്നു, പിന്നെ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നു. അങ്ങനെ വരുമ്പോൾ കയ്യൂക്കുള്ളവനും കയ്യൂക്കിൽ പിന്നെ എതിരാളിയും, അതായത് കയ്യൂക്കുള്ളവൻ അധർമ്മവാദിയായിട്ടുള്ള കയ്യൂക്കുള്ളവനും സുധർമ്മവാദിയായിട്ടുള്ള നന്മയുടെ സത്യത്തിൻ്റെ ആളുകളും തമ്മിൽ സംഘട്ടനത്തിൽ ഏർപ്പെടേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെ സംഘട്ടനത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ അള്ളാഹു ഇറങ്ങി വന്നിട്ട് ഇതാ നിങ്ങൾ പിന്നെ സംഘട്ടനം നടത്തണ്ട, ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറയാണോ വേണ്ടത്? ജബ്ബാറിൻ്റെ ഭാഷ അനുസരിച്ച് അങ്ങനെ ചെയ്യാം, പക്ഷെ അതിന് അള്ളാഹ് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് യുക്തിയല്ല. അത് യുക്തിയല്ല എന്ന് പറയാൻ കാരണം അപ്പോൾ മനുഷ്യൻ്റെ അള്ളാഹു നൽകിയിട്ടുള്ള വിവേചന ശക്തി എന്നുള്ളത് ഉണ്ടാവില്ല. മനുഷ്യൻ്റെ മുമ്പിൽ ദൈവം നേരിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഞാനാണ് പടച്ചവൻ എന്ന് മാത്രമല്ല, അങ്ങനെ പറഞ്ഞാൽ മനുഷ്യൻ സ്വീകരിക്കുമോ? മനുഷ്യൻ്റെ ദൈവത്തോട് പറയും ദൈവമല്ല എന്ന്. അപ്പം പിന്നെ അത് പറയുന്ന ആളുകളെ അള്ളാഹു മുച്ചോട് നശിപ്പിക്കേണ്ടി വരും. അത് മനുഷ്യനെ സൃഷ്ടിച്ച മനുഷ്യൻ്റെ എൻ്റെ പ്രകൃതിക്ക് വിരുദ്ധമാണ്. അപ്പം ഇങ്ങനെയുള്ള യുക്തിവിരുദ്ധമായിട്ടുള്ള വാദഗതികൾ ജബ്ബാർ ഉന്നയിക്കുമ്പോൾ അതിന് കയ്യടിക്കുന്ന കയ്യടിക്കുന്ന കുറച്ച് കോപ്രായം കാണിക്കുന്ന കുറച്ച് അനുയായികളെ ജബ്ബാറിന് കിട്ടുന്നുള്ളത് മാത്രമാണ് ജബ്ബാറിന് ഇവിടെ സവിശേഷമായിട്ടുള്ള ഒരു പിന്നെ മുന്നോട്ട് പോകാൻ പ്രചോദകമായി വർത്തിക്കുന്നത്.
യഥാർത്ഥത്തിൽ ജബ്ബാർ ചിന്തിക്കുന്നില്ല എന്നതുപോലെ തന്നെയാണ് ജബ്ബാറിനെ അനുകൂലിക്കുന്ന ആളുകളും ചിന്തിക്കുന്നില്ല എന്നാണ് വസ്തുത. ജബ്ബാർ പറയുന്ന എന്ത് നെറികേടും എന്ത് യുക്തിവിരുദ്ധമായിട്ടുള്ള സംഗതികളും അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും എന്നിട്ട് ഇതൊക്കെ വിളിച്ചു പറയാൻ ജബ്ബാറിനെ യുക്തി യുക്തിഹീനനായിട്ടുള്ള ജബ്ബാറിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ അനുയായികളുടെ രീതി പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഒരു സംഗതി അള്ളാഹു ചെയ്യണില്ല. അള്ളാഹുവിടെ മനുഷ്യൻ്റെ പ്രകൃതിയെ മാനിച്ചുകൊണ്ട് ആ പ്രകൃതി എങ്ങനെയാണോ മനുഷ്യന് നൽകിയിട്ടുള്ളത് അതിനനുസരിച്ച് അവനെ പിന്നെ കൈകാര്യം ചെയ്യുന്നു. അവിടെ സത്യത്തിൻ്റെ ആളുകൾ, ധർമ്മത്തിൻ്റെ ആളുകൾ ചിലപ്പോൾ സഹായിക്കേണ്ടി വരുന്നു. അപ്പോഴേ സത്യം അവിടെ നിലനിൽക്കുള്ളൂ. അതിനാണ് മനുഷ്യനെ ഈ സത്യത്തിൻ്റെ ആളുകളെ, പ്രവാചകന്മാരെയും അനുയായികളെയും ഒക്കെ അള്ളാഹു സഹായിക്കുന്നു എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ പല രീതിയിലാവാം. പിന്നെ ജബ്ബാർ പറയുന്നത് സംഗതി അഹ്സാബ് യുദ്ധം നടന്നത് നല്ല തണുപ്പുള്ള കാലത്തായിരുന്നു. ഇത്ര വിഡ്ഢിത്തം ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികളല്ലാതെ വേറെ ആരും പറയില്ല. കാരണം അറബികൾക്കറിയാം ഏത് കാലത്താണ് അവിടെ തണുപ്പുണ്ടാവുക, ചൂടുണ്ടാവുക, സമ ശീതോഷ്ണ പിന്നെ സന്ദർഭം ഏതാണ്, ഏത് യുദ്ധ കാലത്താണ് യുദ്ധത്തിന് പോകേണ്ടത്. തണുപ്പ് കാലത്ത് അറബികൾ യുദ്ധത്തിന് പോകാറില്ല. അതുപോലും തിരിയാത്തൊരു മരമണ്ടനാണ് ജബ്ബാർ എന്നുള്ളത് ജബ്ബാറിൻ്റെ ഈ നാടകത്തിലൂടെ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അബൂ സുഫിയാനും ആളുകളും പിന്നെ ഖന്ദക്കിൽ അല്ലെങ്കിൽ പിന്നെ മദീനയുടെ മദീനയെ ആക്രമിക്കാൻ വേണ്ടി വരുന്നത് തണുപ്പ് കാലത്തായിരുന്നില്ല. കാരണം തണുപ്പ് കാലത്ത് ഒരു യുദ്ധത്തിന് പോവില്ല. നമ്മളെ നാട്ടിലെ കേരളത്തിലെ തണുപ്പ് പോലല്ല ഗൾഫ് നാടുകളിലെ തണുപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് പിന്നെ യോദ്ധാക്കൾക്ക് മാത്രമല്ല മൃഗങ്ങൾക്ക് പോലും പ്രയാസം ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് കാലാവസ്ഥ നോക്കിയിട്ടേ ആളുകൾ യുദ്ധത്തിന് പോകാറുള്ളൂ. ഇവിടെ കേരളത്തിൽ തന്നെ പലപ്പോഴും മഴക്കാലത്ത്, അതായത് കൊടും വർഷക്കാലത്ത് യുദ്ധത്തിന് വന്നിട്ടുള്ള പിന്നെ പല പിന്നെ രാജാക്കന്മാരും വഴിയിൽ കുടുങ്ങുകയും പിന്നെ സൈന്യങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതൊക്കെ ആയിട്ട് നമ്മൾ കേരളീയ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ഇതെല്ലാ നാടുകളിലുള്ളതാണ്. അപ്പോൾ ജബ്ബാറിനെ പോലെ ബുദ്ധിഹീനരായിട്ടുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ പറയാൻ പറ്റും. പക്ഷേ അബൂ സുഫിയാൻ പോയിട്ടുള്ളത് നല്ല കാലാവസ്ഥയിലായിരുന്നു. പക്ഷെ സംഗതി വശാൽ അവിടെ എത്തിയപ്പോൾ ഒരു നിർവാഹമില്ലാതെ ഈ കടങ്ങ് ചാടിക്കടക്കാൻ കഴിയാതെ അവിടെ പിന്നെ തമ്പടിച്ച് കൂടേണ്ടി വന്നു. ആ തമ്പടിച്ച് കൂടിയ നല്ല കാലങ്ങളിൽ അവരെ സുഖമായിട്ട് അവരെ പിന്നെ കുറച്ച് ദിവസം താമസി പിന്നെ ഉപരോധം ഏർപ്പെടുത്തിയെങ്കിലും പിന്നെ പിന്നെ കാലാവസ്ഥ അവർക്ക് പ്രതികൂലമായി അള്ളാഹു മാറ്റാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതാണ് അവിടെ നല്ല തണുപ്പ്, അതുപോലെ അതിനനുസരിച്ച് അനുസരിച്ചുള്ള നല്ല കാറ്റും കൊടുത്തു. ആ കാറ്റ് വന്ന് തണുപ്പുമായപ്പോൾ അബൂ സുഫിയാൻ മാത്രമല്ല ബനൂ ഖുറൈളക്കാർ സഹായിക്കാൻ വരില്ല എന്നുള്ള ആശങ്കയും അബൂ സുഫിയാനുണ്ടായപ്പോൾ അവിടെ ഒന്ന് ഭീതി, അതാണ് ഭീതി പറഞ്ഞത്.
നേരത്തെ തന്നെ പിന്നെ പറഞ്ഞുറച്ചനുസരിച്ച് ബനൂ ഖുറൈളക്കാർ ഉള്ളിൽ നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുസ്ലിങ്ങളെ എതിർക്കണ്ടിരുന്നു. അതിനവർ തയ്യാറല്ല എന്ന് വന്നു. ഇനിയിപ്പം പുറത്ത് ഇങ്ങനെ നിന്നിട്ട് എത്ര കാലം അവിടെ കെട്ടി പിന്നെ കെട്ടിക്കിടക്കേണ്ടി വരാന്നുള്ളതിന് യാതൊരു എത്തും പിടിയില്ല. അപ്പോൾ അത് കാരണമായിട്ട് അവരുടെ പിന്നെ അവർക്ക് ഭീതി ഉണ്ടാവുന്നു. അതോടൊപ്പം തണുപ്പ്, അസഹ്യമായിട്ടുള്ള തണുപ്പ് വന്നു. പിന്നെ കാറ്റ് കാറ്റ് വന്നിട്ട് ഈ തമ്പുകളും പാത്രങ്ങളടക്കം തട്ടിമറിച്ചിടുന്ന അവസ്ഥ വന്നപ്പോൾ രായ്ക്കുരാമാനം അബൂ സുഫിയാന് തൻ്റെ ആളുകളോട് പറയേണ്ടി വന്നു, എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോളുക. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ജബ്ബാർ പറഞ്ഞാതിരി അബൂ സുഫിയാൻ തണുപ്പ് കാലത്ത് യുദ്ധത്തിന് പോയതല്ല. യുദ്ധത്തിന് പോയി അവിടെ എത്തിയപ്പം തണുപ്പും കാറ്റും ഉണ്ടായി, പേടിയുണ്ടായി. അങ്ങനെ അള്ളാഹു മുസ്ലിങ്ങളെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. ഇവിടെ ജബ്ബാറിൻ്റെ ചോദ്യം എന്നാൽ അള്ളാഹ് കേട്ടാ നേരിട്ട് ഇറങ്ങി ഒന്ന് രക്ഷിച്ചുകൂടെ എന്നാ. അത് അള്ളാഹിൻ്റെ രീതിയല്ല എന്നുള്ളത് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുക്തില്ല യുക്തിയില്ലാത്ത ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം യുക്തിഹീനമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന മറ്റൊരു വശവും കൂടി ഇതിലുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.